ഇവിടെ ഗവൺമെന്റ് അധികാരത്തിലെത്തി ഇപ്പൊ 10 വർഷമായി. എത്ര ജീവനുകളാണ് പൊലിഞ്ഞത്? എന്ത് വിശ്വാസത്തെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ നിയമത്തെ നമ്മൾ കാണേണ്ടത്? അപ്പൊ മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയെ നിലനിർത്താൻ വേണ്ടിയിട്ട് മനുഷ്യനെ കൊല്ലപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്. കാടിന് വേണ്ടി സ്ഥലം മാറ്റിവെച്ച മനുഷ്യനെ നാട്ടിലേക്കൂടെ ഇറങ്ങി വന്ന് മൃഗങ്ങൾ കൊല്ലുമ്പോൾ അതിന് എന്ത് നീതിയാണുള്ളത്? ഇവിടെ നിയമങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യനാണ് ഈ നിയമമൊക്കെ ഉണ്ടാക്കിയത്.
നമസ്കാരം.
നമസ്കാരം.
വനഭേദഗതി നിയമം സംസ്ഥാന സർക്കാർ നിയമസഭയിൽ പാസ്സാക്കാൻ ഒരുങ്ങിയാണ്. അങ്ങനെ നിയമം പാസ്സായി വന്നു കഴിഞ്ഞാൽ അതിന്റെ നിലനിൽപ്പ് എത്രത്തോളം എങ്ങനെയായിരിക്കും?
വന ഭേദഗതി നിയമം കൊണ്ട് ഇവിടുത്തെ മലയോര ജനത്തിൽ ജീവിക്കുന്ന ആളുകൾക്ക് ആ എത്രമാത്രം, അതായത് അവരുടെ ജീവൻ, അതായത് ഇന്ന് ഒരു വലിയൊരു മനുഷ്യനും അല്ലെങ്കിൽ ജീവജാലങ്ങളും തമ്മിലൊരു പോരാട്ടമായിട്ട് നമ്മുടെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമകാലിക കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ മനുഷ്യന് യാതൊരു വിധമായ സുരക്ഷയും എന്തില്ല, ഇല്ലാത്തൊരവസ്ഥയാണ്. വന്യജീവികൾ നാട്ടിലേക്ക് സ്വൈര്യവികാരത്തോടു കൂടി ഇറങ്ങുന്നു. അതോടൊപ്പം തന്നെ എന്ത് ചെയ്യുന്നു, മനുഷ്യനെ കടിച്ചു കീറി കൊല്ലുന്നു. കേരളത്തിലെ നൂറുകണക്കിന് പഞ്ചായത്തുകളിലും അല്ലെങ്കിൽ എന്താണ് വനമേഖലയോട് ചേർന്ന് നിന്ന സ്ഥലങ്ങളിലാണ് ഇത്തരത്തിലുള്ള മൃഗങ്ങളുടെ അതിക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇന്ന് പലപ്പോഴും എന്ത് ചെയ്യുന്നു, പരിസ്ഥിതി സ്നേഹികളും അല്ലെങ്കിൽ മറ്റു പലരും എന്താണ് മൃഗങ്ങളെ സംരക്ഷിക്കണമെന്ന് ആവശ്യപ്പെടുന്നു. നമ്മൾ ആരും അതിനെതിരല്ല. ഇവിടെ സംഭവിക്കുന്നത് വനത്തിനുള്ളിലല്ല ഇത്തരത്തിലുള്ള ഇൻസിഡൻസ് ഒന്നും നടക്കുന്നത്. വനത്തിൽ നിന്ന് എന്ത് ചെയ്യുന്നു, മൃഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങുകയാണ് കൂട്ടത്തോടു കൂടി. ഒരു മനുഷ്യനും മൃഗങ്ങളും തമ്മിലുള്ള ഒരു സംഘർഷം അത് വലിയ രീതിയിൽ കഴിഞ്ഞ കുറേ കാലങ്ങളായി കേരളത്തിൽ എന്ത് ചെയ്തിരിക്കുകയാണ്, വ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെതിരായിട്ടുള്ളൊരു നിയമത്തിൻ്റെ ഒരു ആവശ്യകത വളരെ കൂടുതലാണ്. അപ്പോൾ അത്തരത്തിൽ ആ നിയമത്തിൻ്റെ ഓരോ ഉള്ളടക്കങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ കൃത്യമായിട്ട്, അതായത് നമ്മുടെ രാജ്യത്തെ വന നിയമങ്ങൾ കുറച്ചുകൂടെ കാർക്കശ്യപ്പെട്ട വന നിയമങ്ങളാണ്. എന്നാൽ ആ വന നിയമങ്ങളിൽ പോലും യഥാർത്ഥത്തിൽ ഫെൻസിങ് വെക്കാനോ അല്ലെങ്കിൽ വന്യജീവികൾ പുറത്തേക്ക് ഇറങ്ങാതിരിക്കാനോ ഈ പറയുന്ന ഫെൻസിങ് വേലികളുടെ കാര്യത്തിലായാലും അതല്ലെങ്കിൽ ഇത്തരത്തിലിറങ്ങുന്ന മൃഗങ്ങളെ ഏതെങ്കിലും തരത്തിൽ ഫോറസ്റ്റിനെ ഉപയോഗിച്ച് വിരട്ടി ഓടിക്കുന്ന കാര്യത്തിലായാലും അല്ലെങ്കിൽ അവരെ മനുഷ്യവാസ മേഖലകളിലേക്ക് കടന്നു വരാതിരിക്കാനുള്ള മാർഗങ്ങൾ സ്വീകരിക്കുന്ന കാര്യത്തിലും നമ്മുടെ സർക്കാരുകൾ പുറമേട്ടാണ് മുമ്പോട്ട് കൊണ്ടിരിക്കുന്നത്. കാര്യം ഇവിടെ മനുഷ്യന് വിലയില്ലാത്ത ഒരു അവസ്ഥ സംജാതമായിരിക്കും.
ഇത് ശരിക്കും കൺകറന്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന ഒരു നിയമമാണ്. അപ്പോൾ സംസ്ഥാന സർക്കാരിന് ഈ കേന്ദ്രത്തിന്റെ മേലോട്ടുള്ള കടന്നുകയറ്റമായിട്ട് ഇതിനെ കാണാൻ പറ്റുമോ? അതായത് കേന്ദ്രത്തിന്റെ ഒരു നിയമമാണ്, അപ്പോൾ അത് സംസ്ഥാന സർക്കാർ അതിന്റെ മേലോട്ട്.
വനമെന്ന സബ്ജക്റ്റ് യഥാർത്ഥത്തിൽ കേന്ദ്ര സർക്കാരിന്റെ കീഴിലാണ് വരുന്നത്. പക്ഷേ പലപ്പോഴും എന്ത് ചെയ്യുന്നു, സംസ്ഥാനത്തെ ബാധിക്കുന്ന വിഷയങ്ങളിൽ, അതായത് നമ്മുടെ സംസ്ഥാനത്തിന്റെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാനുള്ള ഉത്തരവാദിത്വം സംസ്ഥാന ഗവൺമെന്റിനുണ്ട്. അപ്പോൾ കൺകറന്റ് ലിസ്റ്റിലുള്ള ഒരു വിഷയത്തിൽ ഏതെങ്കിലും ഒരു സംസ്ഥാനം ഒരു നിയമം പാസ്സാക്കിയത് കൊണ്ട് ഏതെങ്കിലും വലിയ കാര്യം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. സ്വാഭാവികമായിട്ടും ഇത് കോടതിയിൽ എന്ത് ചെയ്യപ്പെടും, ചലഞ്ച് ചെയ്യപ്പെടാനും അല്ലെങ്കിൽ എന്താണ് കോടതികളുടെ തീരുമാനത്തിലേക്ക് ഈ നിയമം മാറാനുള്ള സാധ്യതയാണുള്ളത്. അപ്പോൾ ഒരിക്കലും എന്ത് ചെയ്യാൻ കഴിയില്ല ഒരു സംസ്ഥാനത്തിന് ഇത് വേണ്ടത്. കേന്ദ്രങ്ങളും സംസ്ഥാനവും തമ്മിലുള്ള സംസ്ഥാന സർക്കാരുകളും ചേർന്ന് സമഗ്രമായ ഒരു നിയമനിർമ്മാണമാണ് ആവശ്യം. ഇതില്ലാതെ ചിലപ്പോൾ ഇതൊരു ഇലക്ഷൻ സ്റ്റാൻഡായിട്ടാണ് നമുക്ക് നോക്കിക്കാണാൻ സാധിക്കും. കാര്യം ഇവിടെ ഗവൺമെന്റ് അധികാരത്തിലെത്തി ഇപ്പൊ 10 വർഷമായി.
എത്ര ജീവനുകളാണ് പൊലിഞ്ഞത്. വയനാട് ജില്ലയിലായാലും ഇടുക്കി ജില്ലയിലായാലും പത്തനംതിട്ട ജില്ലയിലായാലും അങ്ങനെ ഓരോരോ മലപ്പുറം ജില്ലയിലായാലും ഓരോരോ ജീവനുകൾ കടുവ ഇറങ്ങി ആളുകളെ കൊലപ്പെടുത്തുന്നു, ആന ചവിട്ടി ആളുകളെ കൊലപ്പെടുത്തുന്നു, പലതല വന്യമൃഗങ്ങൾ എന്ത് ചെയ്യുന്നു, നാട്ടിലേക്ക് ഇറങ്ങി നിരവധി നിരവധിയായിട്ടുള്ള ആളുകളെ കൊലപ്പെടുത്തുന്നു. അവിടെ ഒന്നും ഇച്ഛാശക്തിയോടുകൂടി ഇടപെടാതെ, അറിയാലോ വനം മന്ത്രിയുടെ വാക്കുകളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. പല മനുഷ്യ ജീവനുകളും ക്രൂരമായി ഈ പറയുന്ന മൃഗങ്ങൾ കടിച്ചു കീറിയപ്പോൾ മനുഷ്യജീവനെക്കാട്ടി വില മൃഗങ്ങൾക്കാണ് എന്ന് പറഞ്ഞ വനം മന്ത്രിയുടെ നാട്ടിലാണ് എന്ത് വിശ്വാസത്തെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ നിയമത്തെ നമ്മൾ കാണേണ്ടത്? ഇത്രയും കാലം ഈ മൃഗങ്ങളെ പുറത്തേക്ക് ഇറങ്ങാതിരിക്കാനുള്ള എന്തൊക്കെ സംവിധാനങ്ങൾ സംസ്ഥാന സർക്കാർ ചെയ്തു? ഒരു തരത്തിലും ഓരോ ബഡ്ജറ്റുകളിലും കോടികൾ മാറ്റിവെക്കുന്നതല്ലാതെ കൃത്യമായിട്ട് ഈ പറയുന്ന രീതിയിൽ ഏതെങ്കിലും തരത്തിൽ മൃഗങ്ങളുടെ പുറത്തേക്കുള്ള വരവിനെ, സഞ്ചാരത്തെ മാറ്റുവാനോ അതല്ലെങ്കിൽ എന്താണ് ആവാസ വ്യവസ്ഥയിൽ നിന്നും അവരെ, അതായത് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിന്നും ആളുകളെ മാറ്റിപ്പാർപ്പിക്കുവാനോ ഏതെങ്കിലും തരത്തിലുള്ള സുരക്ഷ ഏർപ്പെടുത്തുവാനോ അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നതല്ലാതെ അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള റിസൾട്ട് എന്തില്ല, വന്നിട്ടില്ല. എനിക്ക് തോന്നുന്നു ഈ ഗവൺമെന്റിൽ ഏറ്റവും പരാജയപ്പെട്ട ഒരു വകുപ്പെന്ന് പറയുന്നത് വനം വകുപ്പായിരിക്കാം.
വനംവകുപ്പ്.
കാരണം അത്രമാത്രം, അതായത് നമ്മുടെ നാട്ടിൽ നമ്മൾ ചിന്തിക്കേണ്ടതായ കാര്യം, എന്തിനാണ് നമ്മുടെ നാട്ടിൽ മൃഗങ്ങളെ സംരക്ഷിക്കുന്നത്? മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കാൻ വേണ്ടി. അവിടെ ആർക്ക് വേണ്ടിയാണ് ഇത് ചെയ്യുന്നത്? മനുഷ്യന് വേണ്ടിയിട്ടാണ്. അപ്പോൾ മനുഷ്യൻ മനുഷ്യന്റെ സംരക്ഷണത്തിന് വേണ്ടി, ആവാസ വ്യവസ്ഥയെ നിലനിർത്തുന്നതിന് വേണ്ടി മനുഷ്യനാൽ നിർമ്മിക്കപ്പെട്ട ഒരു നിയമമാണ് വന നിയമം എന്ന് പറയുന്നത്. അപ്പോൾ ആ വന നിയമത്തിന്റെ ആനുകൂല്യം ഉൾക്കൊണ്ടുകൊണ്ട് കാട്ടുമൃഗങ്ങൾ നാട്ടിലേക്ക് ഇറങ്ങി വന്ന് മനുഷ്യനെ കടിച്ചു കീറി എന്ത് ചെയ്യുകയാണ്, കൊല്ലുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അതെനിക്ക് തോന്നി ഈ ലോകത്ത് ഇന്ത്യയിൽ മാത്രമേ അല്ലെങ്കിൽ കേരളത്തിൽ മാത്രമേ ഇതെന്ത് ചെയ്യത്തുള്ളൂ, നടക്കത്തുള്ളൂ. അപ്പോൾ എല്ലാ നാടുകളിലും മനുഷ്യനാണ് എന്ത് ചെയ്യുന്നത്, ആദ്യത്തെ പ്രയോറിറ്റി എന്ത് ചെയ്യുന്നത്, കൊടുക്കുന്നത്. മറ്റുള്ള എല്ലാ കാര്യങ്ങൾക്കും സെക്കൻഡറി അല്ലെങ്കിലാണ് പ്രൈമറി കൊടുക്കുന്നത്. അപ്പോൾ മനുഷ്യന്റെ ആവാസ വ്യവസ്ഥയെ നിലനിർത്താൻ വേണ്ടിയിട്ട് മനുഷ്യനെ കൊല്ലപ്പെടുത്തുന്ന ഒരു അവസ്ഥയാണ് ഇവിടെ സംജാതമായിരിക്കുന്നത്. അതൊരിക്കലും എന്തല്ല, അനുവദിച്ചു കൊള്ളാവുന്ന ഒരു കാര്യമല്ല.
ജീവികൾ നാട്ടിലേക്ക് ഇറങ്ങുന്നത് അവരുടെ ആവാസ വ്യവസ്ഥ മനുഷ്യര് ഇല്ലാതാക്കുന്നതുകൊണ്ടാന്ന് പറയുന്നുണ്ട്. അല്ല, അങ്ങനെയുള്ള ഈ പ്രകൃതി സ്നേഹികളൊക്കെയാണ് കൂടുതൽ ആ ഒരു വാദം പറയുന്നത്. അതിനെ എങ്ങനെ നോക്കിക്കാണും?
അല്ല, ഈ പ്രകൃതി സ്നേഹികളൊക്കെ ഇരിക്കുന്ന നഗരങ്ങളിലും അല്ലെങ്കിൽ എന്താണ് വനവുമായി യാതൊരു ബന്ധവും ഇല്ലാത്ത സ്ഥലങ്ങളിലാണ് എന്ത് ചെയ്യുന്നത്, പ്രകൃതി സ്നേഹികൾ ഇരുന്ന് പ്രസ്താവനകൾ ഇറക്കുന്നത്. അപ്പോൾ ഈ പ്രകൃതി സ്നേഹികളൊക്കെ എന്ത് ചെയ്യണം, വനവുമായി ബന്ധപ്പെട്ട ആളുകൾ ജീവിക്കുന്ന കൃഷിക്കാരുടെയും അല്ലെങ്കിൽ എന്താണ് തോട്ടം തൊഴിലാളികളുടെയും ഈ മേഖലയിൽ കൊല്ലപ്പെട്ടിട്ടുള്ള ആളുകളുടെയും ഒക്കെ അടുത്തേക്ക് പോകണം. അവരുടെ ജീവിത സാഹചര്യങ്ങൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കണം.
മനസ്സിലാക്കാം.
എവിടെയെങ്കിലും ഇരുന്നു കൊണ്ട് എന്താണ് ഇതൊക്കെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട് യാതൊരു വിധമായ അടിസ്ഥാനവുമില്ല. കൃത്യമായിട്ട് നമ്മുടെ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇതൊക്കെ പാലിക്കുന്നുണ്ടല്ലോ. മറ്റ് സംസ്ഥാനങ്ങൾ ഇവിടെ എന്ത് ചെയ്യുന്നു, പല നെഗറ്റീവായിട്ടുള്ള, ഇവിടെ തന്നെ ഒരു ആനയുടെ ആയിട്ട് ബന്ധപ്പെട്ട് എന്തൊക്കെ ബഹളങ്ങളായിരുന്നു. ഇപ്പൊ എന്ത് ചെയ്യാ, അവിടെ ആനയെ ഇവിടെ തമിഴ്നാട്ടിൽ എത്തിയ ശേഷം ആനയെ പിന്നെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഇല്ല.
ഇവിടെ കേരളത്തിൽ അനാവശ്യമായിട്ടുള്ള പ്രൊജക്ഷൻ കൊടുത്തുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് വലിയ ഹൈലൈറ്റ് കൊടുത്തുകൊണ്ട് എന്ത് ചെയ്യുന്നു, അനാവശ്യമായിട്ടുള്ള വിവാദങ്ങൾക്ക് സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതിൻ്റെ ഒരു യഥാർത്ഥമായിട്ടുള്ള നിങ്ങൾ ഈ പറയുന്ന വിവാദങ്ങൾ സൃഷ്ടിക്കുന്നവർ ഈ പറയുന്ന ജനങ്ങളെ മറക്കുകയാണ്, ഇതുമൂലം കഷ്ടപ്പാട് അനുഭവിക്കുന്നവരെ മറക്കുകയാണ്. അപ്പോൾ സർക്കാരുകൾ, അത് ഏത് സർക്കാരുകളായാലും കൃത്യമായിട്ടുള്ള ഒരു കാര്യക്ഷമമായിട്ടുള്ള ഇടപെടലുകൾ ഈ വിഷയത്തിൽ ഉണ്ടാവുന്നില്ല. സർക്കാരുകൾക്ക് ഭയമാണ്, എന്താണ് ആവാസ വ്യവസ്ഥയെ തകർത്തോ എന്ന പേര് വരുമോ മറ്റു കാര്യങ്ങൾ. പക്ഷേ ഇതല്ല ഇവിടുത്തെ പ്രശ്നം.
ആ ആ
ആവാസ വ്യവസ്ഥയെ സംരക്ഷിക്കണം. പക്ഷേ ഈ ആവാസ വ്യവസ്ഥ ആരുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്?
മനുഷ്യൻ.
മനുഷ്യന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ്. അപ്പോൾ ആ അതേ ആവാസ വ്യവസ്ഥയിൽ നിൽക്കുന്ന മനുഷ്യനെ, അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥ കാടിനു വേണ്ടി സ്ഥലം മാറ്റിവെച്ച മനുഷ്യനെ നാട്ടിലേക്കൂടെ ഇറങ്ങി വന്ന് മൃഗങ്ങൾ കൊല്ലുമ്പോൾ അതിന് എന്ത് നീതിയാണുള്ളത്? ഇതൊരു ബനാന റിപ്പബ്ലിക് അല്ല. ഇവിടെ മനുഷ്യന്റെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കാൻ ബാധ്യതയുള്ള ഗവൺമെന്റുകൾ, നമ്മുടെ രാജ്യത്ത് ജീവനും സ്വത്തിനും ഉള്ളത് അവന്റെ ഓരോ മനുഷ്യന്റെയും ഭരണഘടന ഉറപ്പു നൽകുന്ന മൗലിക അവകാശത്തിന്റെ, ജീവിക്കാനുള്ള അവകാശത്തിന്റെ ഭാഗമാണ്. ആ ജീവിക്കാനുള്ള അവകാശമുള്ള നാട്ടിലാണ് മൃഗങ്ങൾ വന്ന് എന്ത് ചെയ്യുന്നത്? മനുഷ്യനെ കടിച്ചു കീറി കൊല്ലുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയോട് നാട്ടിലേക്ക് ഇറങ്ങുന്ന മൃഗങ്ങളെ പിടികൂടാനും അല്ലെങ്കിൽ അതിനെ കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാനുമുള്ള അവസരം നാട്ടിലെ ജനങ്ങൾക്ക് കൊടുത്താൽ മാത്രമേ ഈ ഒരു പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാവത്തുള്ളൂ.
അപ്പൊ ഞാൻ ചോദിക്കുന്ന ഈ നിയമം മിസ്യൂസ് ചെയ്യപ്പെടും എന്ന് തോന്നുന്നുണ്ടോ? അതായത് എല്ലാവർക്കും വെടിവെച്ച്, അപ്പൊ ഇപ്പൊ പന്നീനെ വെടിവെച്ച് കൊല്ലാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ വരുമ്പോ വെടിവെച്ച് കൊന്നു കഴിഞ്ഞാൽ ആ ഒരു ഇതിനെ മിസ്യൂസ് ചെയ്യും.
അല്ല, മിസ്യൂസ് ചെയ്യുന്നവർ ഇപ്പോഴും മിസ്യൂസ് ചെയ്യുന്നുണ്ടല്ലോ. മിസ്യൂസ് ചെയ്യുന്നില്ലെന്ന് ഇപ്പോഴും നമ്മുടെ വനമേഖലകളിലൊക്കെ പലപ്പോഴും നമുക്കറിയാലോ ഇത്തരത്തിലുള്ള മൃഗവേട്ടയും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിൽ അങ്ങനെയുള്ളവരെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഇവിടെ പ്രശ്നം എന്താണ്? ഒരു നാട്ടിലേക്ക് ഒരു പുലി ഇറങ്ങി. നമ്മുടെ നാട്ടിലെ ഇപ്പോഴത്തെ നിയമപ്രകാരം എന്താണ്? ഉടൻ തന്നെ സമിതി കൂടണം. അപ്പോൾ സമിതി കൂടി കഴിയുമ്പോഴത്തേക്ക്, തീരുമാനം എടുത്ത് കഴിയുമ്പോഴത്തേക്ക് പുലി എന്ത് ചെയ്യും?
പുള്ളി അടുത്ത സ്ഥലത്തോട്ട് പോകും.
നാട്ടിലിറങ്ങി ആളിനെ കൊന്നിട്ട് തിരിച്ച് നാട്ടിൽ കയറി പോകും, കാട്ടിലേക്ക് പോകും. അപ്പോൾ ഈ ഒരു അവസ്ഥ മാറണം. അത് എഫക്റ്റീവായിട്ടുള്ള നിർദ്ദേശങ്ങൾ, എഫക്റ്റീവായിട്ടുള്ള അറ്റൻഷനോട് കൂടിയുള്ള നടപടികളാണ്, ഷാർപ്പായിട്ടുള്ള ആക്ഷൻസ് ആണ് എന്ത് ചെയ്യുന്നത് ആവശ്യമെന്ന് പറയുന്നത്. അതല്ലാതെ സമിതി കൂടി യോഗം കൂടി പുലിയെ പിടിക്കാൻ പോയ പുലി എവിടെ എത്തത്തില്ല.
ഇല്ല.
പുലി പുലിയുടെ കാര്യം നടത്തി തിരിച്ചു പോകും. അപ്പോൾ ഈ കാര്യത്തിൽ നമ്മുടെ സർക്കാരുകൾ എന്ത് ചെയ്യുന്നു? നിസ്സംഗതയാണ് പാലിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ നിയമനിർമ്മാണ സഭകളിൽ ഉണ്ടാവേണ്ടത് മനുഷ്യന് ഉപകാരപ്പെടുന്ന, നാട്ടിലെ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന, നാട്ടിലെ ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പുവരുത്തുന്ന നിയമങ്ങളാണ് നിയമ നിർമ്മാണ സഭകളിൽ ഉണ്ടാവേണ്ടത്. അതല്ലാതെ ഏതെങ്കിലും കാട്ടിലെ മൃഗങ്ങൾക്ക് വേണ്ടിയുള്ള നിയമം ആയിരിക്കരുത് എന്ത് ചെയ്യുന്നത്. ഇവിടെ നിയമങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് മനുഷ്യനാണ് ഈ നിയമമൊക്കെ ഉണ്ടാക്കിയത്. എവിടെ ഏതെങ്കിലും കരടിയോ പൂച്ചയോ അല്ലെങ്കിൽ എന്താണ് പന്നിയോ സിംഹമോ ഒന്നും വന്നല്ല എന്ത് ചെയ്യുന്നത് നിയമം ഉണ്ടാക്കിയത്. മനുഷ്യനുണ്ടാക്കിയ നിയമം കൊണ്ട് മനുഷ്യൻ തന്നെ എന്ത് ചെയ്യുവാണ്? ഇന്ന് മൃഗങ്ങളുടെ കടിയേറ്റ് മരിക്കേണ്ട അവസ്ഥയാണ്. ഇതൊരിക്കലും എന്തില്ല, അംഗീകരിക്കാൻ കഴിയത്തില്ല. അപ്പൊ അതിന്റെ പേരിൽ ഇനി എന്ത് നാളെ പറയുക? ചില ആളുകൾ പറയുന്നുണ്ട് ഇങ്ങനെ പറയുന്നത് എന്താണ്, നമ്മളാരും മൃഗവേട്ടയൊന്നും ആരും പ്രോത്സാഹിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ കാട്ടിലേക്ക് കയറി അതിക്രമം കാണിക്കണമെന്നും പറയുന്നില്ല. കാടിനെ സംരക്ഷിച്ചോ, എന്തിനാണ് ഈ നാട്ടിലേക്ക് ഇറങ്ങി വരുന്നത്?
അല്ലെങ്കിൽ സർക്കാരുകൾ എന്ത് ചെയ്യണം? ഇത്രമാത്രം മൃഗങ്ങളെ സംരക്ഷിക്കേണ്ട സർക്കാരുകൾ ഫെൻസിങ് വേലി എന്ത് ചെയ്യണം? കെട്ടിത്തിരിക്കണം. വനവും നാടുമായിട്ടുള്ള കൃത്യമായിട്ടുള്ള എന്ത് ചെയ്യണം? വേലികൾ കെട്ടി നിർമ്മിക്കണം. അതിനൊന്നും ചെയ്യാതെ ഇത്തരം കാര്യങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രം, ആന ചവിട്ടി കൊല്ലുമ്പോൾ അല്ലെങ്കിൽ പുലി കടിച്ചു കൊല്ലുമ്പോൾ മാത്രം വന്ന് ഇത്തരം കാര്യങ്ങൾ പറയുന്നതിനോട് യാതൊരു യോജിക്കാൻ കഴിയത്തില്ല. കൃത്യമായിട്ടുള്ള ഒരു ഇടപെടൽ ആവശ്യമാണ്.
ഇതിപ്പോ പറയുന്നു കേന്ദ്രം എന്ത് വന്നാലും സംസ്ഥാന സർക്കാർ നിയമം പാസ്സാക്കി കഴിഞ്ഞാൽ ഇത് കോടതിയിൽ എത്തും എന്ന് പറയുന്നു. കോടതിയിൽ എത്തിക്കഴിയുമ്പോൾ കോടതി സംസ്ഥാനത്തിനൊപ്പം നിൽക്കുവോ അല്ലെങ്കിൽ കേന്ദ്രത്തിനൊപ്പം നിൽക്കുവോ? അതിന് ഏതായിരിക്കും ചാൻസ് കൂടുതൽ?
ജനാധിപത്യ രാജ്യത്ത് നിയമനിർമ്മാണ സഭകൾക്ക് തന്നെയാണ് പ്രയോറിറ്റി. പക്ഷെ നമ്മുടെ ബേസിക് ആയിട്ടുള്ള നമ്മുടെ ഭരണഘടന ഉറപ്പുവരുത്തുന്നുണ്ട്. ഭരണഘടനയുടെ ബേസിക് സ്ട്രക്ചറുകളെ മാറ്റം വരുത്താൻ പാർലമെന്റിനോ അല്ലെങ്കിൽ നിയമനിർമ്മാണ സഭയ്ക്കോ അധികാരമില്ല എന്ന് സുപ്രീം കോടതിയുടെ വിവിധ ഉത്തരവുകളുണ്ട്. ഇവിടെ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തണം. ഇപ്പൊ കോടതി ആയാലും നിയമനിർമ്മാണ സഭകളായാലും റിയാലിറ്റി എന്താണ്, അല്ലെങ്കിൽ ഇവിടുത്തെ പാവപ്പെട്ടവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന അന്നത്തെ ആഹാരത്തിന് വേണ്ടി തൊഴിലെടുക്കാൻ പോകുന്ന തോട്ടം തൊഴിലാളികളും കൂലിപ്പണിക്കാരും ഇവരെ ഇരകളാവുന്ന അങ്ങനെയുള്ളവരാണ്. ഇവിടെ ഒരു സമ്പന്നനും എന്ത് ചെയ്യുന്നില്ല, മൃഗങ്ങളുടെ കടിയേറ്റ് മരിക്കുന്നില്ല. ഇവിടെ രാത്രിയിൽ ജോലി കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് പോകുന്നവരും അല്ലെങ്കിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നവരും കർഷകരും അല്ലെങ്കിൽ അങ്ങനെ ടാപ്പിംഗ് തൊഴിലാളികളും അങ്ങനെയുള്ള ആളുകളാണ് എന്ത് ചെയ്യുന്നത്, ഈ മൃഗങ്ങളുടെ കടിയേക്കുന്നതും മൃഗങ്ങളുടെ അക്രമങ്ങൾക്ക് ഇരയാകുന്നതും. സമ്പന്നന്മാരാരും ആകുന്നില്ല. അവരൊക്കെ പോകുന്ന വാഹനങ്ങളെ ഒന്നും എന്ത് ചെയ്യുന്നില്ല, മൃഗങ്ങൾ ആക്രമിക്കുന്നില്ല.
ആക്രമിക്കുന്നു.
അപ്പൊ ഇവിടെ പാവപ്പെട്ടവനെയാണ് മൃഗങ്ങൾ കടിച്ചു കീറി കൊല്ലുന്നത്. ഒരു ജനാധിപത്യ രാജ്യത്ത് നമുക്കറിയാം, മഹാത്മാഗാന്ധിജി തന്നെ പറയുന്നുണ്ട്, രാജ്യത്തെ ദരിദ്രനും അല്ലെങ്കിൽ സാധാരണക്കാരുടെയും സന്തോഷത്തിൽ നിന്ന് മാത്രമേ എന്തുള്ളൂ ജനാധിപത്യം എന്ന് പറയുന്ന നമ്മുടെ വ്യവസ്ഥിതിയുടെ പൂർണ്ണതയിലെത്തൂ എന്നുള്ളതാണ് നമ്മുടെ ഭരണഘടനയായാലും സ്വാതന്ത്ര്യ സമര സേനാനികളും ഒക്കെ തന്നെ വിഭാവനം ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിന്റെ ഘടകവിരുദ്ധമായിട്ടുള്ള നടപടികളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇനിയിപ്പോ നിയമം പാസ്സായി വന്നു കഴിഞ്ഞാൽ ഈ സാമൂഹിക പ്രവർത്തകരും പ്രകൃതി സ്നേഹികളും മൃഗസ്നേഹികളും അവരുടെയൊക്കെ ഒരു സമീപനം എങ്ങനെയായിരിക്കും ഈ നിയമത്തോടുള്ള? അവരത് എതിർ
അല്ല, അവരുടെ സമീപനം ഞാൻ പറഞ്ഞല്ലോ, അവരെയൊക്കെ കൊണ്ടുപോയി ഇന്ന സ്ഥലങ്ങളിലൊക്കെ കുറച്ച് നാൾ എന്ത് ചെയ്യണം, താമസിപ്പിക്കണം.
താമസിപ്പിക്കണം.
അപ്പോൾ അവരുടെയൊക്കെ ബുദ്ധിമുട്ട് എന്ത് ചെയ്യും, തീരും. ഇത് നാട്ടിൽ നടക്കണ്ടേ. ഇവിടെ ഈ പറയുന്ന ഇതിനൊക്കെ എതിരെ കേസിന് പോകുന്ന ആളുകളെല്ലാം നമ്മൾ പരിശോധിക്കുമ്പോൾ എന്താണ്, ഇവരൊന്നും ഈ നാടുമായിട്ട് എന്തില്ല, ഒരു ബന്ധമില്ലാത്ത ആളുകളാണ് എന്ത് ചെയ്യുന്നത്, പരാതി പോകുന്നത്.
ബന്ധമില്ല.
ഇവിടെ തെരുവ് നായെ പിടിച്ച് അതിനെതിരെ കേസ് പോകുന്ന ആൾക്കാരാണ്. കാര്യം അവരറിയുന്നില്ല, അവരുടെ പ്രശ്നമില്ല. ഇവിടെ സാധാരണക്കാരായ കുട്ടികളെയാണ് എന്ത് ചെയ്യുന്നത്, തെരുവ് നായകൾ കടിക്ക് കയറുന്നത്. റോഡിലൂടെ നടക്കുന്നവരെയാണ് എന്ത് ചെയ്യുന്നത്, വഴിയാത്രക്കാരെയാണ് നടത്തുന്നത്. അപ്പോൾ നമ്മുടെ മുമ്പിലേക്ക് വന്നാൽ മാത്രമേ ഈ ഒരു വിഷയമുള്ളൂ എന്നുള്ളൊരു തോന്നൽ നമ്മുടെ സമൂഹത്തിലുണ്ട്. ആ സാമൂഹ്യമായിട്ടുള്ള തിരിച്ചറിവ്, സാമൂഹ്യമായിട്ടുള്ള അവബോധമാണ് ഇത്തരക്കാരെയൊക്കെ എന്ത് ചെയ്യണം, നമ്മൾ മറ്റ് അവർക്കുള്ള പരിഗണനകളെല്ലാം മാറ്റി നിർത്തി അവരൊക്കെ പോയി അവിടെ ഒരാഴ്ച താമസിക്കാൻ പറയണമെന്നേ, എന്നിട്ട് അവർ കേസിന് പോകാൻ പറയണം. ഈ സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളോട് പൊരുത്തപ്പെടാതെ നമ്മൾ പരാതികളുമായിട്ട് പോയി ഇത്തരം കാര്യങ്ങളെ തുരങ്കം വെക്കുന്ന ആളുകൾക്കെതിരായിട്ട് സമൂഹം ഒന്നിക്കേണ്ട കാലഘട്ടം എന്നേ എന്ത് ചെയ്തിട്ടുണ്ട്, അതിക്രമിച്ചിട്ടുണ്ട്.
അതിക്രമിച്ചിരിക്കുന്നു. ഇപ്പോ ഇത്ര നാളും നമ്മുടെ വന വകുപ്പാണെങ്കിലും ഒക്കെ മൃഗങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടാണ് നിന്നുകൊണ്ടിരുന്നത്. ഇപ്പൊ പെട്ടെന്ന് എലക്ഷൻ ആയതുകൊണ്ടാണോ ഇനി ഇങ്ങനെയൊരു നിയമം പാസ്സാക്കാൻ വരുന്നത്, അല്ലെങ്കിൽ ജനങ്ങളുടെ ശരിക്കുള്ള അവസ്ഥ കണ്ടിട്ടാണോ?
അത് ശക്തമാണല്ലോ. കാര്യം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഒരു വലിയ പ്രശ്നമായിട്ട് കേരളത്തിലെ 10-13 ജില്ലകളിൽ ഇതൊരു വലിയ വിഷയമായി മാറിയിരിക്കുകയാണ്. കാരണം ജീവിതം വളരെ ദുസ്സഹമായി മാറിയിരിക്കുന്നു. കൃഷിക്കാർക്ക് കൃഷി നടത്താൻ കഴിയത്തില്ല. എന്ത് കൃഷി നടത്തിയാലും പന്നിയൊക്കെ ഇറങ്ങി എന്ത് ചെയ്യുവാണ്?
നശിപ്പിക്കും.
നശിപ്പിക്കുകയാണ്. അതിലേതെങ്കിലും തരത്തിലൊരു പന്നി ഏതെങ്കിലും തരത്തിൽ അവിടെ മരണപ്പെട്ടാൽ പോലും എന്താണ്, ഇദ്ദേഹം ഈ ലാൻഡ് ഓണർ എന്ത് ചെയ്യണം?
പറമ്പിന്റെ ഉടമ തീരുമാനമായി.
ജയിലിൽ കിടക്കേണ്ട അവസ്ഥയാണ്. ജനാധിപത്യ രാജ്യത്ത് ജനങ്ങൾക്ക് എന്തില്ല, നീതി ലഭിക്കാത്തൊരവസ്ഥയാണ്. ഫോറസ്റ്റ് അധികാരികൾ എന്ത് ചെയ്യുന്നു? ശക്തമായ നിയമങ്ങൾ ചാർത്തുന്നു. അവർക്കെതിരെ വിചാരണയില്ലാതെ ആളുകളെ എന്ത് ചെയ്യുന്നു? സമൻസ് ഇല്ലാതെ പോലും അറസ്റ്റ് ചെയ്യുന്നു. ഫോറസ്റ്റിലെ സാക്ഷികളാരാണ്? ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ തന്നെ സാക്ഷി പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യുന്നു? അവർക്ക് ശിക്ഷ മേടിച്ചു കൊടുക്കുന്ന ഒരു അവസ്ഥയാണ്. ഇതിനെതിരായിട്ടുള്ളൊരു സാമൂഹ്യ റിയാലിറ്റിയാണ് അത്. ഗവൺമെന്റുകൾക്ക്, ഏത് ഗവൺമെന്റുകൾക്കായാലും ഇതിനെ എന്ത് ചെയ്യാൻ കഴിയത്തില്ല. കുറേ കാലമായിട്ട് അവർ അഡ്രസ്സ് ചെയ്യുന്നില്ലായിരുന്നു. അവർക്കിപ്പോൾ മനസ്സിലായി അഡ്രസ്സ് ചെയ്യാതെ ഇനി അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്ന ഉറപ്പിന്മേലാണ് ഇത്തരം കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.